എല്ലാവർക്കും ഓർമ്മയിൽ ഒരു മുഖം ഉണ്ടാവും, ഇതാണ് അച്ഛൻ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് രൂപം എന്ന്. പക്ഷേ നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ എങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ആ എന്തേ? ആ പാപ്പിക്ക് എന്ത് വേണം? അപ്പോൾ സുഖമായിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അനുഭവം പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭവം തന്നെയൊക്കെയാണ്. എന്തേ? പാപ്പി ഇവിടെ താഴെ ഇരിക്കുകയല്ലേ ഇങ്ങനെ? ആ ആ താഴെ ഇരിക്കുകയല്ലേ? ആ പറയേ പറയേ. അപ്പൊ ആ ശരി, ഞാൻ അമ്മ സംസാരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അച്ഛൻ അച്ഛൻ എന്ന് പറയണത് വല്ലാത്തൊരു എല്ലാവരും എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അച്ഛൻ്റെ സ്നേഹം എന്നത്. പക്ഷേ എന്താ ഇത്തിരി പോലും അനുഭവിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. എനിക്കത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം വരും. എന്താ ചോദിച്ചാൽ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. ഇപ്പോൾ ഓരോ കഷ്ടങ്ങളും വരുന്ന സമയത്തും സന്തോഷങ്ങൾ വരുന്ന സമയത്തും നമ്മൾ ചിന്തിക്കും. എനിക്ക് മൂന്ന് വയസ്സ് ഇരിക്കുമ്പോൾ തന്നെയാണ് അച്ഛൻ മരിച്ചത്. മരിച്ചത് അപ്പോൾ വന്നിട്ട് മൂന്ന് ഞങ്ങൾ ചേച്ചി അനിയത്തി മൂന്ന് പേരാണ്. അപ്പോൾ അധികം എന്താ പറയുക, മാസങ്ങളും ദിവസങ്ങളൊക്കെ ഞാൻ അച്ഛൻ്റെ വീട്ടിൽ തന്നെയായിരുന്നത്. അച്ഛൻ മരിച്ചപ്പോൾ പിന്നെ അമ്മ അമ്മേൻ്റെ വീട്ടിൽ പോയിരുന്നു. അങ്ങനെ ഞങ്ങളെയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ വല്ലാത്തൊരു അമ്മ പണിക്ക് പോയി, ഒരാൾ പണിക്ക് പോയിട്ട് ഈ മൂന്ന് കുട്ടികളെ നോക്കുക പറയുന്നത് അത്ര വലിയ കാ എന്താ പറയുക, നടക്കുന്ന കാര്യമല്ലല്ലോ. നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഞാനധികം ഇരുന്നത് അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ്. മുത്തിയമ്മ, അമ്മായി, ചെറിയച്ഛൻ ഇവരൊക്കെ തന്നെയാണ് നോക്കിയത്. ഓ അങ്ങനെ. അപ്പോൾ എനിക്ക് മുത്തിയമ്മ അങ്ങനെ ഓരോ കഥകളൊക്കെ അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തരും. പറഞ്ഞു തരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, എന്താ മരിക്കണേൻ്റെ തലേന്നടക്കം അച്ഛൻ വന്നിട്ട് എൻ്റെ അമ്മായിനെ വിളിച്ചിട്ട് എൻ്റെ മക്കളെ നീ നന്നായി നോക്കണം കേട്ടാ, ഞാൻ പോവും തോന്നണോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറ എന്തേ പറഞ്ഞതായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എത്ര ഇരുപത്തി ഒൻപത് വയസ്സ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ മരിച്ചത്. എനിക്ക് മൂന്ന് വയസ്സ് ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. അതൊക്കെ പൊടി കുട്ടികളാണല്ലോ. അനിയത്തിക്ക് ഒരു വയസ്സാവണേ ഉള്ളൂ, ചേച്ചിക്കാണെങ്കിൽ അഞ്ച് വയസ്സ്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അവസാനം ഒരു നിമിഷം വരുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, എൻ്റെ മക്കളെ നിങ്ങൾ നോക്കണം, കൈവിടണ്ട.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കും, ഇപ്പോൾ അച്ഛനെന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിട്ടുണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഒരു കല്യാണം പോലും ഇങ്ങനത്തെ രീതിയിലായിരിക്കില്ല കഴിഞ്ഞിട്ടുണ്ടാവുക. ശരിക്കും എൻ്റെ കല്യാണത്തിനൊന്നും സ്വർണം പറയുന്ന സാധനം ഒന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം കഴുത്തിലേക്കും ഒരു കമ്മലും അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ അപ്പോൾ ഒരു കാര്യം ചിന്തിച്ച ഒരു ഇതാണ്, നമ്മുടെ മക്കൾക്ക് അച്ഛൻ്റെ സ്നേഹം എത്രത്തോളം കിട്ടാൻ പറ്റുമോ അത്രത്തോളം കിട്ടണം. അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റണോ അതെല്ലാം ചെയ്തു കൊടുക്കണം. ദൈവം അങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടും എന്താ പറയുക, പിന്നെയും കഷ്ടപ്പാടാണ് തന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, അച്ഛൻ എന്നും കൂട്ടായിട്ട് ഇവർക്ക് ഉണ്ടാവും, ഉണ്ട്. ഏതൊരു പ്രതിസന്ധിയിലാണെങ്കിലും എന്ത് ഒരു ആളായപ്പോൾ എല്ലാ ഭാഗവും നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് മക്കളുടെ കാര്യത്തിൽ നൂറ് ശതമാനം കറക്റ്റായ ഒരു അച്ഛൻ തന്നെയാണ്. അവർ നല്ലപോലെ അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ രണ്ട് മക്കളെ നല്ലപോലെ നോക്കുന്നത്. അതൊക്കെ അതൊക്കെ കാണുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമാണ്. എന്താ വെച്ചാൽ പെൺമക്കൾക്ക് അച്ഛന്മാരുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. പണ്ടൊന്നും ഈ ഫോട്ടോ എടുത്ത് വെക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഫോട്ടോ പോലും അച്ഛൻ്റെ ഓർമ്മ, അച്ഛൻ്റെ മുഖം എങ്ങനെയെന്ന് പോലും എൻ്റെ അടുത്ത് ചോദിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഓർമ്മയിൽ ഒരു മുഖം ഉണ്ടാവും, ഇതാണ് അച്ഛൻ അല്ലെങ്കിൽ ഇങ്ങനെയാണ് രൂപം എന്ന്. പക്ഷെ പറയാൻ അറിയില്ല, കണ്ടിട്ടില്ല. ആ കുട്ടിയായിരിക്കുമ്പോൾ കണ്ടതും ആ ഒരു ഒരു രൂപം ഇങ്ങനെ നമ്മുടെ മനസ്സിൽ അച്ഛൻ എന്നുള്ളൊരു രൂപം മാത്രമേ ഉള്ളൂ. ആ ഫേസ് എങ്ങനെയാണ്, കളർ എന്താണ്, പറഞ്ഞു കേട്ട അറിവല്ലാതെ എങ്ങനെയാ പറഞ്ഞു തരിക എന്ന് പോലും അറിയില്ല.
എന്താ അപ്പോൾ എല്ലാ അച്ഛന്മാരും എല്ലാവരുടെ അച്ഛ എന്താ അച്ഛന്മാരുടെ ശ്രദ്ധയ്ക്ക് പറയാണ്, മക്കളെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം സ്നേഹിക്കുക. അത് കിട്ടാത്തവർക്ക് അതിൻ്റെ വില എന്താന്നുള്ളത് അറിയുള്ളൂ. ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഈ സമയത്ത് എന്തായാലും അച്ഛൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഈ ലെവലിലാവില്ല. അതിന് മാറ്റം എന്തായാലും വന്നിട്ടുണ്ടാവും. അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്കില്ലാതെ പോയി. അതാണ് ഏറ്റവും വലിയ സത്യം. ഈ പറഞ്ഞ ഓർമ്മ വെച്ചിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ എപ്പോഴും ഓർമ്മ ഉണ്ടാവും. ഇവരെ പാപ്പിനെ ആണെങ്കിലും രോഷിനെ ആണെങ്കിലും അച്ഛൻ സ്നേഹിക്കണതും വിളിക്കണതും ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കും. എൻ്റെ ചെറുപ്പകാലമൊക്കെ ഇങ്ങനെ പോയി. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും അച്ഛൻ്റെ കൈ പിടിച്ച് പോകണമെന്ന് എല്ലാ പെൺകുട്ടികൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതൊന്നും ഏ നടന്നില്ല എന്ന് തന്നെ പറയാ. അതൊക്കെ ഒരു ഇതായിട്ട് പോയി. ഇത് ഞാൻ ഇപ്പം ഇത്രയും സങ്കടപ്പെടുന്ന സ്വർഗത്തിലിരുന്നാണെങ്കിലും കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എന്നും അനുഗ്രഹം ഉണ്ടാവും. എന്ന് വെച്ചാൽ ആ അച്ഛനും മക്കളും എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മുത്തിയമ്മയും അമ്മായിയും ചെറിയച്ഛനും അങ്ങനെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മക്കള് പണിക്ക് പോയി വരുന്ന സമയത്ത് എപ്പോഴും കയ്യിലൊരു പൊതി ഉണ്ടാവും. ആ പൊതി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മൂന്നാക്കി ഭാഗിച്ച് മൂന്ന് പേരുടെ അടുത്ത്. അപ്പോൾ അനിയത്തി ചെറുതാണ്, അപ്പോൾ രണ്ടു പേർക്കും ഓരോ പരിപ്പ് വട ഇങ്ങനെ പൊതിയായിട്ട് വരും. വന്നിട്ട് അതെടുത്ത് കയ്യിൽ തന്ന് മടിയിലൊക്കെ തോളിലൊക്കെ കയറ്റിയിരുത്തി ഇങ്ങനെ മുറ്റത്തൂടെ റൗണ്ട് വരും. അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ട അറിവ് ആണ് ഉള്ളത്. അച്ഛൻ എന്നത് ഒരു ഓർമ്മ മാത്രമാണ് ജീവിതത്തിലെ. അനുഭവം അനുഭവിച്ചറി അറിയാനുള്ളൊരു അവസരമോ ദൈവം അങ്ങനത്തെ ഒരു യോഗമോ തന്നില്ല. പാപ്പിയേ, അപ്പോൾ എന്തായാലും അച്ഛനും അമ്മേനെയൊക്കെ എല്ലാവരും നന്നായി നോക്കുക. എല്ലാവരും നന്നായി നോക്കുക. അതേപോലെ അച്ഛന്മാരും മക്കളെ നന്നായി നോക്കുക അല്ലേ? ഏ എനിക്ക് കിട്ടി. നീ നീ ലക്കിയല്ലേ? ഏ ഏ ഞാൻ ഇങ്ങനെ സൗണ്ട് അടറിയപ്പോഴേ അവള് എന്തോ ആണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈ പിടിക്കും, ഇങ്ങനെ വാരിപ്പൂട്ട് ഉമ്മ തരാനൊക്കെ വരികയാണ് അല്ലേ? ഏ കണ്ണാടിയൊക്കെ നേരെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് അല്ലേ ബാപ്പു? ഏ ഏ ശരിക്കും വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെയോ പറയണം എന്നൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം വന്നപ്പോൾ എനിക്ക് ഒന്നും പറയാൻ കിട്ടണില്ല. എന്തായാലും അച്ഛൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ആയിരിക്കും ഇങ്ങോട്ട് തിരിച്ചും എവിടെയെങ്കിലും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വാസം. ഉണ്ടാവും. നമ്മൾ എത്ര ദൂരം വന്നാലും അത്രയും മനസ്സിന് കൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ് മക്കളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എവിടെ ഇരിക്കുകയാണെങ്കിലും അവിടെ കൂടെ എവിടെയെങ്കിലും ഉണ്ടാവും, എല്ലാം കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും തന്നെയാണ് വിശ്വാസം. അതുകൊണ്ടായിരിക്കാം കുറേ കഷ്ടപ്പാടിന് ഒടുവിൽ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണെങ്കിലും വന്നുകൊണ്ടിരിക്കണത്. നമ്മുടെ പാപ്പിൻ്റെ മാറ്റങ്ങൾ തന്നെ. അങ്ങനെ പാപ്പിനെ അങ്ങനെ കിട്ടിയത് വെച്ചിട്ട് ഇപ്പോൾ എത്രയോ മാറ്റമുണ്ട് പാപ്പിക്ക്. അപ്പോൾ അതൊക്കെ അവരുടെ അനുഗ്രഹം കൊണ്ടും ഒക്കെ ആയിരിക്കാം. പിന്നെ നിങ്ങളുടെ സ്നേഹമൊക്കെ കിട്ടുന്നുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നും നമുക്ക് വേണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് കൂടുതൽ ഇനിയും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇനിയും കരഞ്ഞു പോകും. അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye, see you.